നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
കേന്ദ്ര സേനകളിൽ 357 അസിസ്റ്റന്റ് കമാൻഡന്റ്. കേന്ദ്ര സായുധ പോലീസ് സേനകളിൽ 357 അസിസ്റ്റന്റ് കമാൻഡന്റ് ഒഴിവിലേക്ക് UPSC അപേക്ഷ ക്ഷണിച്ചു. ഓഗസ്റ്റ് 3-ന് നടത്തുന്ന Central Armed Police Forces Assistant Commandants പരീക്ഷ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. ഓൺലൈൻ അപേക്ഷ മാർച്ച് 25 വരെ. ww.upsconline.nic.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒഴിവ് CRPF 204, CMISF 92, SSB 33, BSF 24, ITBP 4. പ്രായം 2025 ഓഗസ്റ്റ് 1-ന് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും സർക്കാർ ജീവനക്കാർക്കും ഇളവുകളുണ്ട്. യോഗ്യത ബിരുദം തത്തുല്യം. ഫലം കാക്കുന്നവരെയും അവസാന വർഷ വിദ്യാർത്ഥികളെയും പരിഗണിക്കും. NCB BC certificate അഭിലഷണീയം. ശാരീരിക യോഗ്യത, കാഴ്ച സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിലെ വിജ്ഞാപനത്തിലുണ്ട്. തിരഞ്ഞെടുപ്പ് എഴുത്തു പരീക്ഷ, physical standard, physical efficiency test, medical standard test, interview, personality test എന്നിവയുടെ അടിസ്ഥാനത്തിൽ. എഴുത്തു പരീക്ഷയ്ക്ക് തിരുവനന്തപുരത്തും കൊച്ചിയിലും കേന്ദ്രങ്ങളുണ്ട്. ഫീസ് 200 രൂപ. SBI ശാഖയിൽ നേരിട്ടോ ഓൺലൈനായിട്ടോ അടയ്ക്കാം. സ്ത്രീകൾക്കും പട്ടികവിഭാഗക്കാർക്കും ഫീസില്ല. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ 1003 അപ്രന്റീസ്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഛത്തീസ്ഗഡ് റായ്പൂർ ഡിവിഷനിൽ 1003 ട്രേഡ് അപ്രന്റീസ് ഒഴിവ്. ഓൺലൈനായിട്ട് ഏപ്രിൽ 2 വരെ അപേക്ഷിക്കാം. ww.sccr.indianrailways.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒഴിവുള്ള ട്രേഡുകൾ: welder, gas electrical, turner fitter, electrician, stenographer English Hindi, health sanitary inspector, computer operator and programming assistant, machinist, mechanical diesel, mechanic refrigerator, AC, blacksmith, hammerman, mason, pipe light fitter, carpenter, painter, electrical mechanic. യോഗ്യത 50% മാർക്കോടെ 10-ാം ക്ലാസ് ജയം തത്തുല്യം. ബന്ധപ്പെട്ട ട്രേഡിൽ ITI ജയം. പ്രായം 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെ. സ്റ്റൈപ്പൻഡ് അപ്രന്റീസ് ചട്ടപ്രകാരം. യോഗ്യത പരീക്ഷയിൽ മാർക്ക് അടിസ്ഥാനമാക്കി മെഡിക്കൽ പരിശോധനയും ഉണ്ടാകും. PNBയിൽ 350 ഓഫീസർ, അപേക്ഷ 24 വരെ. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 350 സ്പെഷ്യലിസ്റ്റ് ഓഫീസർ ഒഴിവ്. മാർച്ച് 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. JMGS Grade 1, MMGS 2, MMGS 3 ഗ്രേഡുകളിലാണ് അവസരം. IMGS grade 1 വിഭാഗത്തിൽ ഓഫീസർ ക്രെഡിറ്റ് 250 ഒഴിവ്. ഓഫീസർ ഇൻഡസ്ട്രി 75 തസ്തികകളാണ് അവസരം. MGS 2 വിഭാഗത്തിൽ മാനേജർ IT 5 ഒഴിവ്, മാനേജർ സൈബർ സെക്യൂരിറ്റി 5 ഒഴിവ്, മാനേജർ ഡേറ്റ സയന്റിസ്റ്റ് 3 ഒഴിവ് തസ്തികകളിലും MMGS 3 വിഭാഗത്തിൽ സീനിയർ മാനേജർ IT 5 ഒഴിവ്, മാനേജർ സൈബർ സെക്യൂരിറ്റി 5 ഒഴിവ്, മാനേജർ ഡേറ്റ സയന്റിസ്റ്റ് 3 ഒഴിവ് തസ്തികകളിലും അവസരമുണ്ട്. ഓഫീസർ ക്രെഡിറ്റ് തസ്തികകളിലേക്ക് CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ CFA അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്പെഷ്യലൈസേഷന്റെ MBA, PG diploma in management തത്തുല്യം 60% മാർക്കോടെ എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിലെ ജോലി പരിചയം അഭികാമ്യം. ഓഫീസർ ഇൻഡസ്ട്രി തസ്തികകളിലേക്ക് civil, electrical, mechanical, textiles, mining, chemical production, metallurgy, electronics, electronics and communication, electronics and telecommunication, computer science, ITI full time, BE, BTech 60% മാർക്കോടെ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. MTech, MBA അഭിലഷണീയം. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിലെ ജോലി പരിചയം അഭികാമ്യം. പ്രായം 21 മുതൽ 30 വയസ്സ് വരെ. പട്ടികവിഭാഗക്കാർക്ക് 5ഉം OBCക്ക് 3ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഇളവുകളുണ്ട്. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃത ഇളവുകളുണ്ട്. തിരഞ്ഞെടുപ്പ് ഓൺലൈൻ എഴുത്തു പരീക്ഷ, ഇന്റർവ്യൂ മുഖേന, ഇന്റർവ്യൂ മാത്രം വഴിയാകാനാണ് സാധ്യത. കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. അപേക്ഷാ ഫീസ് 1000 രൂപ. പട്ടികവിഭാഗം ഭിന്നശേഷിക്കാർക്ക് 50 രൂപ. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ വിജ്ഞാപനത്തിനും pnbindia.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നേവിയിൽ 327 ബോട്ട് ക്രൂ സ്റ്റാഫ്. അപേക്ഷ ഏപ്രിൽ 1 വരെ. ഇന്ത്യൻ നേവിയുടെ വെസ്റ്റേൺ നേവൽ കമാൻഡ് മുംബൈ ഹെഡ്ക്വാർട്ടേഴ്സിന് കീഴിൽ ബോട്ട് ക്രൂ സ്റ്റാഫ് വിഭാഗത്തിൽ 327 ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണമായ എംപ്ലോയ്മെന്റ് ന്യൂസിന്റെ മാർച്ച് 8 മുതൽ 14 ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചു. General Central Service Group C zone gazetted non ministerial തസ്തികകളാണ്. ഇന്നു മുതൽ ഏപ്രിൽ 1 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തിക, ഒഴിവ്, യോഗ്യത എന്നിവ നോക്കാം. ലാസ്കർ 1 192 ഒഴിവ്. 10-ാം ക്ലാസ് ജയം, നീന്തൽ അറിയണം, ഒരു വർഷ ജോലി പരിചയം. ഫയർമാൻ 73, 10-ാം ക്ലാസ് ജയം, നീന്തൽ അറിയണം, pre sea training course certificate. Srank of Lascar 57 ഒഴിവ്. 10-ാം ക്ലാസ് ജയം, സ്രാങ്ക് സർട്ടിഫിക്കറ്റ്, സ്രാങ്കിൻ ചാർജായി 2 വർഷ ജോലി പരിചയം വേണം. ടോപ്പസ് 5 ഒഴിവ്. 10-ാം ക്ലാസ് ജയം, നീന്തൽ അറിയണം. പ്രായം 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. അർഹർക്ക് ഇളവുകളുണ്ട്. ശമ്പളം സ്രാങ്ക് ഓഫ് ലാസ്കർ 25,500 രൂപ, 81,100 രൂപ. ലാസ്കർ 1 ഫയർമാൻ ടോപ്പസ് തസ്തികകളിൽ 18,000 മുതൽ 56,900 രൂപ വരെ. തിരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷ മുഖേന. വിജ്ഞാപനം ഇന്ത്യൻ navy.gov.in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.